നമ്മൾ പുറകോട്ടൊന്ന് ചിന്തിക്കാം. അതായത് ഈ പ്രതികളുടെ വീട്ടിൽ 4 സൈഡ് CCTV ഉണ്ട്. കാരണം ഇവർക്ക് കുറേ വണ്ടികളും വാഹന ബിസിനസ്സും വാഹന റെൻറ്റിന് കൊടുക്കുന്ന പല ബിസിനസ്സും ഉള്ളത് കൊണ്ട് തന്നെ ഇവർ എപ്പോഴും CCTVകൾ അവിടെ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട് അവരുടെ വീട്ടിൽ. അത് സ്വാഭാവികമായിട്ടും ഒരുമാതിരിപ്പെട്ട മുതലാളിമാരെല്ലാം ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. അത് ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു. ഈ Jismol ഈ പറഞ്ഞതുപോലെ അന്നേ ദിവസം ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം, കാരണം പോയിസൺ കഴിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്ന കാര്യത്തെ കൂടാതെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പോയിസൺ ഉള്ളിൽ ചെന്നിട്ടുണ്ട്, എങ്ങനെയാണെങ്കിലും ഉള്ളിൽ ചെന്നിട്ടുണ്ട്. ജിസ്മോളിലുണ്ട്, 2 കുട്ടികളിലുണ്ട്. അതോടൊപ്പം തന്നെ കൈഞ്ഞരമ്പും മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമുള്ള ഈ കുട്ടികളെ എടുത്തുകൊണ്ട് സ്കൂട്ടറിൽ എങ്ങനെ പോയി, പുഴയിലേക്ക് എങ്ങനെ പോയി എന്നുള്ളത് ഏറ്റവും വ്യക്തമായിട്ട് കാണാവുന്ന ഇവരുടെ വീട്ടിലെ CCTV ആണല്ലോ. ഓടിപ്പോകുന്നവർ CCTVയിൽ കാണുന്നതിനേക്കാളും ക്ലിയർ ആയിട്ട് അവരുടെ വീട്ടിലുള്ള CCTVയിൽ കാണാം. ആ CCTV ഈ സംഭവത്തിന് ശേഷം അപ്രത്യക്ഷമായിരിക്കുകയാണ്. അതെന്തിനാണ് അങ്ങനെ അപ്രത്യക്ഷമാകുന്നത്? ഇതിനകത്ത് ദുരൂഹത ഉള്ളതുകൊണ്ടല്ലേ അപ്രത്യക്ഷമാകുന്നത്. ഇല്ലെങ്കിൽ അപ്രത്യക്ഷമാവേണ്ട കാര്യമില്ലല്ലോ. ആ സംഭവം അവർക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുക്കാം. ദേ ഇതാണ് Jismol പോകുന്ന സീന്, ഇതാണ് പിള്ളേരെ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, 2 പിള്ളേരെ, ഒരു പിള്ളേരെ മടി വെച്ചു, ഒരു പിള്ളേരെ ഡിക്കി വെച്ചു, അല്ലെ ഒരു പിള്ളേരെ ചാക്കി കെട്ടി തൂക്കി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കാമല്ലോ അവർ വ്യക്തമായിട്ട്.
അതെ. അപ്പോൾ ജിസ്മോളുടെ മരണത്തിന് ശേഷം പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയല്ല സംഭവിച്ചിരിക്കുന്നത്. Police ഈ കേസ് എങ്ങനെ അട്ടിമറിക്കാനാണ് Police ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസും ഇവിടുത്തെ ഭരണ നിയമ സംവിധാനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ജിസ്മോളുടെ ഈ മരണം, അതായത് കൊലപാതകം, അങ്ങനെ തന്നെ പറയുന്നു, ഈ കൊലപാതകം അട്ടിമറിക്കാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം വേണമെങ്കിൽ 1 by 1 ആയിട്ട് പറയാം. ഒന്നാമത്തെ കാരണം, ഈ Jismol മരണപ്പെട്ടു എന്ന് നമ്മൾ അറിയപ്പെടുന്നത് ഏപ്രിൽ മാസം 15-ാം തീയതിയാണ്. ആ ഏപ്രിൽ 13-ാം തീയതി Jismol ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ പോയതായിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു കല്യാണമോ അങ്ങനെ എന്തോ പരിപാടിക്ക് പോയിട്ട്. അതിനുശേഷം Jismol ഭക്ഷണം കഴിച്ചതായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും ഇല്ല. പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കുന്ന മെയിൻ സർജൻ, അതായത് ഷെയ്ഖ് ഹുസൈൻ, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജിസ്മോളുടെ വയറ്റിൽ ആഹാരവും വെള്ളവും ഇല്ലായിരുന്നു. അത് ഒന്നാമത്തെ ഒരു മെയിൻ പോയിൻ്റാണ്. ഇനി അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂറിനൽ ബ്ലാഡർ empty ആയിരുന്നു. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, ഞാനീ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതാണ് യൂറിനൽ ബ്ലാഡർ empty ആയിരുന്നു. empty ആയിരുന്നു എന്ന് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനകത്ത് വെള്ളമോ മൂത്രമോ ഇല്ലായിരുന്നു. അതങ്ങനെ സംഭവിക്കണമെങ്കിൽ എന്താണ്, Jismol വെള്ളം കുടിച്ചിട്ടില്ല, ജിസ്മോളുടെ ശരീരത്തിൽ ജലാംശം ഇല്ലായിരുന്നു.
Jismol തലേന്നും വെള്ളം കുടിച്ചിട്ടില്ല. ഇനി മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് കണ്ടന്റ് എന്ന് പറയുന്നത് ജിസ്മോളുടെ ബാക്കിലൊരു പൊള്ളിയ പാട് പോലെ ഉണ്ടായിരുന്നു എന്ന് നമ്മളെല്ലാം ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. ഇതിനെ സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അത് സൂര്യതാപം ഏറ്റ് കൊമളച്ച് വന്ന് അത് വിട്ടുപോയതാണെന്നാണ്. ഈ പ്രതികൾ പറയുന്നത് പ്രകാരം അന്നേ ദിവസം 12:45 Jismol പുഴയിൽ പോയി ആത്മഹത്യ ചെയ്തതിന് ശേഷമാണെങ്കിൽ ബോഡി കണ്ടെത്തുന്നവർ 1:45 സമയത്താണ്. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ബോഡി കണ്ടെത്തിയെന്നാണ് പറയപ്പെടുന്നത്. അവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഈ ഒരു മണിക്കൂറിനുള്ളിൽ അവിടുത്തെ സൂര്യതാപം എന്ന് പറയുന്നത് 30 ഡിഗ്രി സെൽഷ്യസാണ്. 30 ഡിഗ്രി സെൽഷ്യസിൽ വെള്ളത്തിൽ കിടക്കുന്ന ഒരു ബോഡിയിൽ ഒരു മണിക്കൂർ കൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയൊരു സൂര്യതാപം ഏൽക്കില്ല. അപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത് അതിനു മുമ്പേ, അതായത് തലേ ദിവസമോ ഈ ബോഡി വെള്ളത്തിൽ പൊന്തി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും, കാരണം ബാക്ക് സൈഡിൽ അവരുടെ ടോപ്പ് മാറിക്കിടക്കുമായിരുന്നു. അപ്പോൾ ബോഡിയിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം അടിക്കും, ജീർണിക്കുന്ന ബോഡിയിൽ കുമ്പള പൊന്തും. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡെത്ത് ഓഫ് ടൈം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. അതായത് എപ്പോൾ മരിച്ചു എന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ല. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഇവർ പറഞ്ഞിരിക്കുന്ന സമയത്തല്ല മരണം നടന്നിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന രണ്ടേ രണ്ട് കാരണങ്ങളാണ്. ഒന്നുകിൽ ഈ ജിസ്മോളെയും കുട്ടികളെയും കൊലപ്പെടുത്തിയതിന് ശേഷം പുഴയിൽ കൊണ്ട് തള്ളി, അതല്ല എങ്കിൽ നമ്മുടെ വെഞ്ഞാറമൂട് അഫാൻ എന്നൊരു കക്ഷി ഈയിടെ ഒരു 5 പേരെ കൊലപ്പെടുത്തിയതിന് ശേഷം Police സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയിട്ട് പറഞ്ഞു ഞാൻ 6 പേരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് Police ഇൽ ചെന്ന് പറയുന്നത്. Police ഓടി വന്ന് പരിശോധിക്കുമ്പോൾ കാണുന്നത് 5 പേര് കൊല്ലപ്പെട്ടു, ഈ അഫാൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ടില്ല. പക്ഷേ അഫാൻ ധരിച്ചു വെച്ചിരുന്നത് അഫാൻ്റെ ഉമ്മയും മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് 6 പേരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വ്യക്തി മരണപ്പെട്ടിരുന്നില്ല, അഫാൻ ധരിച്ചത് മരണപ്പെട്ടു എന്ന്. അതേ അവസ്ഥയിൽ ഈ Jismol മരണപ്പെട്ടു എന്ന് ധരിച്ചുകൊണ്ട്, അതായത് അതേ അവസ്ഥയിൽ 99% മരണപ്പെട്ട ഒരു വ്യക്തി ജീവൻ അവൻ്റെ അവസാന ശ്വാസം ബാക്കിയുണ്ടായിരിക്കെ കൊണ്ടപ്പുഴയിൽ തള്ളി. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവസാന ശ്വാസം വെള്ളം കുടിച്ച് മരിച്ചു. ഇങ്ങനെ സംഭവിക്കാം. ഇത് ഞാൻ പറഞ്ഞിരിക്കുന്നതല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ വേറെ ഫോറൻസിക് സയൻറ്റിസ്റ്റുകൾ, ഞാൻ വേറെ എൻക്വയറി നടത്തിയിരുന്നു, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയും സംഭവിക്കാം. മരണകാരണം മാത്രമേ അവിടെ ആ വെള്ളം അകത്ത് ചെന്നതായിട്ട് ശ്വാസം പൊട്ടി മരിച്ചതായിട്ട് പറയുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ കാരണങ്ങളും കൊലപാതകത്തിന് സമാനമാണ്. ഇത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പുറത്തു വരുള്ളൂ. ഇത് കൊലപാതകമാണ്. ഇനി ഇത്രയും കാര്യങ്ങൾ ഇപ്പം ഞാനീ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ പുറകോട്ടൊന്ന് ചിന്തിക്കാം. അതായത് ഈ പ്രതികളുടെ വീട്ടിൽ 4 സൈഡ് CCTV ഉണ്ട്. കാരണം ഇവർക്ക് കുറേ വണ്ടികളും വാഹന ബിസിനസ്സും വാഹന റെൻറ്റിന് കൊടുക്കുന്ന പല ബിസിനസ്സും ഉള്ളത് കൊണ്ട് തന്നെ ഇവർ എപ്പോഴും CCTVകൾ അവിടെ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട് അവരുടെ വീട്ടിൽ. അത് സ്വാഭാവികമായിട്ടും ഒരുമാതിരിപ്പെട്ട മുതലാളിമാരെല്ലാം ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. അത് ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു. ഈ Jismol ഈ പറഞ്ഞതുപോലെ അന്നേ ദിവസം ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം, കാരണം പോയിസൺ കഴിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്ന കാര്യത്തെ കൂടാതെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പോയിസൺ ഉള്ളിൽ ചെന്നിട്ടുണ്ട്, എങ്ങനെയാണെങ്കിലും ഉള്ളിൽ ചെന്നിട്ടുണ്ട്. ജിസ്മോളിലുണ്ട്, രണ്ട് കുട്ടികളിലുണ്ട്. അതോടൊപ്പം തന്നെ കൈഞ്ഞരമ്പും മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമുള്ള ഈ കുട്ടികളെ എടുത്തുകൊണ്ട് സ്കൂട്ടറിൽ എങ്ങനെ പോയി, പുഴയിലേക്ക് എങ്ങനെ പോയി എന്നുള്ളത് ഏറ്റവും വ്യക്തമായിട്ട് കാണാവുന്ന ഇവരുടെ വീട്ടിലെ CCTV ആണല്ലോ. ഓടിപ്പോകുന്നവർ CCTVയിൽ കാണുന്നതിനേക്കാളും ക്ലിയർ ആയിട്ട് അവരുടെ വീട്ടിലുള്ള CCTVയിൽ കാണാം. ആ CCTV ഈ സംഭവത്തിന് ശേഷം അപ്രത്യക്ഷമായിരിക്കുകയാണ്. അതെന്തിനാണ് അങ്ങനെ അപ്രത്യക്ഷമാകുന്നത്? ഇതിനകത്ത് ദുരൂഹത ഉള്ളതുകൊണ്ടല്ലേ അപ്രത്യക്ഷമാകുന്നത്. ഇല്ലെങ്കിൽ അപ്രത്യക്ഷമാവേണ്ട കാര്യമില്ലല്ലോ. ആ സംഭവം അവർക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുക്കാം. ദേ ഇതാണ് Jismol പോകുന്ന സീന്, ഇതാണ് പിള്ളേരെ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, രണ്ട് പിള്ളേരെ, ഒരു പിള്ളേരെ മടി വെച്ചു, ഒരു പിള്ളേരെ ഡിക്കി വെച്ചു, അല്ലെ ഒരു പിള്ളേരെ ചാക്കി കെട്ടി തൂക്കി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കാമല്ലോ അവർ വ്യക്തമായിട്ട്. ഇത് അതൊന്നുമില്ല. അപ്പോൾ അത് അവിടെ നിന്ന് മാറ്റി. ബാക്കിയുള്ള CCTVയുടെ കഥകൾ നമ്മൾ ഇഷ്ടംപോലെ പറഞ്ഞതാണ്, അത് പോട്ടെ. അപ്പോൾ പിന്നെ ഇതിന് ശേഷമാണ് ഇവരൊരു ഡ്യൂപ്ലിക്കേറ്റ് CCTV രംഗത്തിറക്കിയിരിക്കുന്നത്. അത് എന്തിനിറക്കി? അങ്ങനെയാണെങ്കിൽ അത് ഈ പ്രതികൾ തന്നെ കൃത്രിമമായിട്ട് മാനിക്കുലേറ്റ് ചെയ്തുണ്ടാക്കിയിരിക്കുന്നത്.
ഇത്തരം തെളിവുകളൊക്കെ ഉണ്ടായിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരുന്നത്. ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും Police എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് കരുതി വെച്ച് കഴിഞ്ഞാൽ പോലീസിന് ഈ കേസ് എങ്ങനെയും ഇത് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കണം. കാരണം കൊലപാതകമാണെന്നുള്ളതിന് നമുക്ക് ഏകദേശം ഒരു 10-12ഓളം തെളിവുകളും ഒരു 9 ദുരൂഹതകളും അത് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഒരു 23 കാര്യങ്ങൾ ഇത് കൊലപാതകം ആണ് എന്നുള്ളതിലേക്ക് നമുക്ക് തെളിയിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നേരെ മറിച്ച് ആത്മഹത്യ ആണ് എന്ന് വരുത്തി തീർക്കാൻ അതിൻ്റെ 4 ഇരട്ടി ഇവർ കിടന്നോണ്ട് പരിശ്രമിക്കണം. കാരണം ആത്മഹത്യ ആണെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു കണ്ടന്റും ഇല്ല. ആകെപ്പാടെ ഇവർ പറഞ്ഞുണ്ടാക്കി ഈ ഒരു കഥ മാത്രമേ ആത്മഹത്യയാണ് എന്നുള്ളതിന് തെളിവായിട്ടുള്ളൂ.
ഇത് വെച്ചാണ് ഇപ്പൊ വീണ്ടും ഈ ഒരു പ്രതിഷേധത്തിന് ഇറങ്ങിയേക്കുന്ന കാര്യം.
തീർച്ചയായിട്ടും ഈ പ്രതിഷേധം ക്രൈംബ്രാഞ്ചോ ഇനിയിപ്പോൾ CBIയോ ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ശരി, ഇതിനകത്ത് സത്യം തെളിയണം, അത്രേ ഉള്ളൂ. സത്യം എന്നുള്ളത് ക്ലിയർ കൊലപാതകമാണ്, ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ക്ലിയർ കൊലപാതകമാണ് ഇത്. ഇതിനകത്ത് ആത്മഹത്യ എന്നുള്ളൊരു വാക്ക് ഇതിൻ്റെ എവിടെയും ഇല്ല. ഇത് കൊലപാതകം എങ്ങനെ നടന്നു എന്നുള്ളത് മാത്രമേ ഇനി ഇതിനകത്ത് കണ്ടെത്തേണ്ടത്. അത് അന്വേഷണ ഏജൻസിയാണ് കണ്ടെത്തേണ്ടത്, ഏതെല്ലാം രീതിയിൽ കൊലപാതകം നടന്നു എന്നുള്ളത്.
ഇപ്പൊ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഇത് വെച്ച് കുടുംബക്കാരും പോലീസുകാരുമായിട്ട് ഒരു ചോദ്യം ഉത്തരവൊന്നും ഉണ്ടായില്ല.
കുടുംബക്കാർ ചോദിക്കുന്നുണ്ട്, പക്ഷേ കുടുംബക്കാരുടെ ഒരു അവസ്ഥ നമുക്കറിയാം. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളും കൂടെ നമ്മളിതിനകത്ത് നെഗറ്റീവായിട്ട് ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ പറയുന്നത് ഉചിതമല്ലെങ്കിൽ പോലും കുടുംബക്കാർക്ക് പല കാര്യത്തിനകത്തും പ്രഷർ വരുന്നുണ്ട്. അങ്ങനെ ഒരു ഫാക്റ്റും കൂടെ ഇതിനകത്ത് പ്രതിഫലിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു മകള് അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വന്തം ചോരയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് എങ്കിൽ ഞാൻ ഈ രീതിയിലായിരിക്കില്ല ഇതിനകത്ത് ഇടപെടുന്നത്. അത്രേ എനിക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. എന്നാൽ എനിക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ ഇതിനകത്ത് ഇടപെടുന്നത്. അതായത് നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരാണല്ലോ. അപ്പം സഹോദരിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എനിക്ക് വേദനിക്കും, അല്ലെങ്കിൽ എന്നെ ബാധിക്കും. ആ ഒരു രീതിയിൽ ഉള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കൊണ്ടാണ്, സാമൂഹ്യ നീതി ബോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിനകത്ത് പങ്കെടുക്കുന്നതും അതുപോലെ ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്നതും.